Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കളിയല്ല കാര്യം കളിയല്ല കളി എന്നതിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കാട്ടിലെ കളികൾ എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം, സോറി രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ഒരു കവിതാ ഭാഗമാണ്. ഈ കവിതാ ഭാഗം വായിക്കൂ. കാട്ടിലെ കളികൾ എന്നുള്ളതാണ് കവിത. ഇതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നല്ല അടിപൊളി പിക്ചർ തന്നിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണനെ അല്ലേ, കൃഷ്ണനെ സംബന്ധിക്കുന്ന ഒരു കവിതാ ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദത്തനൂജൻ താനെന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചൊന്നാനന്ദമായി നിന്നു വേണമിന്നൂണെമെല്ലാമൊന്നു ചൊല്ലി. താനങ്ങ് തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നൊരു കേട്ടൊരു എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നുതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലേ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാന യാഗമല്ലേയൊരു മോടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്ന അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തൻ നിഴൽ താൻ തന്നെടും മാറ്റൊലി തന്നെടും താനൊടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചും വലിച്ചും പിന്നെ. പുണ്യങ്ങൾ പെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഏതാനും വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ളത് തന്നെയാണ്. കൃഷ്ണൻ കൂട്ടുകാരുമായിട്ട് കളിക്കുന്ന ഒരു കവിതാ ഭാഗമാണല്ലേ. ഇനി നമുക്ക് നേരെ ചോദ്യങ്ങളിൽ ഉത്തരങ്ങളും നോക്കാം. ഒന്നിച്ചു ചൊല്ലാം, കേൾക്കാം, രസിക്കാം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. അപ്പോൾ കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. ഗ്രൂപ്പുകളായി ഗ്രൂപ്പുകൾക്ക് നല്ല ഭംഗിയുള്ള പേരുകളെല്ലാം നൽകി നിങ്ങൾക്ക് ഇതൊന്ന് ചൊല്ലി നോക്കാം. സമാനമായ ഒരു കവിതാഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ താളത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. താഴെ തന്നിട്ടുള്ളത് ഈ ഒരു ഒ എൻ വിയുടെ കവിതാഭാഗമാണ്. ഓക്കെ, അപ്പം അത് കൂട്ടുകാർ ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ട പ്രവർത്തനമാണ്. ഇനി ഇതേ ഈണത്തിലുള്ള കവിതാഭാഗങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതൂ.
ഒന്നാമത്തെ മറ്റൊരു പ്രവർത്തനം പദങ്ങൾ അന്വേഷിച്ച്. കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങളറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു ഉപയോഗിച്ച് അവയുടെ അർത്ഥം കണ്ടെത്തി എഴുതുമല്ലോ. അപ്പോൾ നമുക്ക് അറിയാത്ത കുറച്ച് പദങ്ങളും അവയുടെ അർത്ഥവും നോക്കാം. കന്ന്, കന്ന് എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അർത്ഥം. മേയ്ക്കുക, പുല്ല് കൊടുത്ത് നിയന്ത്രിക്കുക. നാൾ, നാൾ പറഞ്ഞാൽ ദിവസം. കാനനം എന്ന് പറഞ്ഞാൽ കാട്. ഭോജനം എന്നാൽ ഭക്ഷണം. കാലത്ത് രാവിലെ. ബാലകർ കുട്ടികൾ. ലീലകൾ കളികൾ. കേകി മയിൽ. കോകിലം, കോകിലം എന്ന് പറഞ്ഞാൽ കുയിൽ. ഛായ നിഴൽ. ആക്കം തക്കം. അന്നം അല്ലെങ്കിൽ അന്നൽ എന്ന് പറഞ്ഞാൽ അരയന്നം എന്നാണ്. മാറ്റൊലി പ്രതിധ്വനി. വാനരം കുരങ്ങൻ. പാഞ്ഞു ഓടി. ഏറുമ്പോൾ കയറുമ്പോൾ. ദാനവൻ അസുരൻ. ഹംസം അരയന്നം. കാകൻ കാക്ക. ചൊല്ലുക പറയുക. ഇത് ഇത്രയുമാണ് പുതിയ പദങ്ങൾ എന്ന് പറയുന്നത്. ഇനി കൂട്ടുകാർക്ക് ഏതെങ്കിലും പദം അറിയാത്തതുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ഇനി അടുത്തത് താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ ഏതെല്ലാം കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യവ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ണനും കൂട്ടുകാരും കളിക്കുന്ന കളികളെല്ലാം തന്നെ ഏറെ കുസൃതികൾ നിറഞ്ഞ കളികളാണ്. കാട്ടിൽ പോയി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം അനുകരിച്ചും അവരുടെ നിഴലുകൾ ഉണ്ടാക്കിയും കുരങ്ങന്മാരുടെ വാലെ പിടിച്ചും അരയന്നങ്ങളെ പോലെ കരഞ്ഞും എല്ലാമാണ് അവർ അവരുടെ കളികൾ ആനന്ദകരമാക്കുന്നത്. എന്നാൽ നമ്മുടെ ഇടയിൽ ഇത്തരം കളികളെല്ലാം വളരെ വിരളമാണ്. നാടൻ കളികൾ ഒരുപാട് കളിക്കാറുണ്ടെങ്കിലും ഇത്തരം കളികൾ ഒന്നും തന്നെ നമ്മൾ കളിക്കാറില്ല. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് മക്കൾക്ക് ഓടിക്കളിയേക്കാളും നാടൻ കളിയേക്കാളുമെല്ലാം പ്രധാനം മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും മറ്റും വീഡിയോ ഗെയിമും യൂട്യൂബ് വീഡിയോകളും കണ്ടിരിക്കാനാണ് എന്നതാണ് പരമമായ സത്യം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളൊരു താരതമ്യക്കുറിപ്പ് ഇവിടെ തയ്യാറാക്കേണ്ടത്. കണ്ണനും കൂട്ടുകാരും എന്തൊക്കെ കളിച്ചിരുന്നോ, നിങ്ങൾ എന്തൊക്കെ കളിക്കുന്നുണ്ടോ, ഇന്ന് നിങ്ങൾക്ക് കളിക്കാനാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഗെയിമൊക്കെ കളിച്ചിരിക്കാനാണോ ഇഷ്ടമെന്നും കൂടെ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. മൂന്നാമത്തേത് കളിയഴക് വാരിയഴക്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതുപോലെ കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്നും കണ്ടെത്തുക. അവ നമുക്ക് ക്ലാസ്സിൽ എങ്ങനെയെല്ലാം അവതരിപ്പിക്കാം. ചിത്രം, അഭിനയം, നൃത്തം, ഇനി എന്തെല്ലാം. ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളുടെ അവതരണങ്ങൾ വീഡിയോ ചെയ്ത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ കവിതയിൽ ഒരുപാട് പ്രയോഗങ്ങൾ പറയുന്നുണ്ട്. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാന യാഗമെല്ലയൊരു മോടിയോടി, അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. ഇതൊക്കെ അതിലുള്ള പ്രയോഗങ്ങളാണ്. അപ്പോൾ കൂട്ടുകാരെ ഇതെല്ലാം ഒന്ന് കണ്ടെത്തി എന്താണതിലെ സന്ദർഭമെന്ന് ചിത്രമായിട്ടോ അഭിനയമായിട്ടോ നൃത്തമായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ക്ലാസ്സിൽ കാണിക്കുക.
ഇനി എൻ്റെ കളിമോഹങ്ങൾ. നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ കളിക്കാൻ കഴിയാത്തത് എന്നാണ് ചോദിച്ചത്. നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന കുറിപ്പായി എഴുതൂ. അപ്പോൾ ഇവിടെ കുറിപ്പാണ് എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഹെഡിങ്, തലക്കെട്ട് എൻ്റെ കളിമോഹങ്ങൾ എന്ന് കൊടുക്കാം. എന്നിട്ട് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് ഗോലിക്കളി. ചെറുപ്പം മുതലേ ഏട്ടനും ചേച്ചിയും കളിക്കുന്നത് കാണുമ്പോൾ എനിക്കത് കളിക്കാൻ തോന്നുമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ കുഞ്ഞാണെന്നും ഗോലി വെച്ച് കളിക്കുന്നത് എനിക്ക് അപകടമാണെന്നും പറഞ്ഞ ആണ് പറഞ്ഞിരുന്നത്. പതിയെ പതിയെ ചേച്ചിയും ചേട്ടനും ആ കളികൾ ഒന്നും കളിക്കാതെയായി. ഇപ്പോൾ എനിക്ക് ഗോലി കളി കളിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിലും കൂടെ കളിക്കാൻ ആരെയും കിട്ടുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും കളി കളിക്കാൻ ആഗ്രഹിച്ച് കളിക്കാൻ പറ്റാതെയായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇതിലെ ചാപ്റ്റർ മൂന്നാണ്, പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്നുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.